കണ്ടോടാ, ജന്മബന്ധം കൊണ്ടല്ല കർമ്മബന്ധം കൊണ്ട് പുരുഷൻ ഗർഭം ധരിച്ചുണ്ടാകുന്ന കൂടപ്പുറപ്പാണ് സുഹൃത്ത്. അങ്ങനുണ്ടായ കൂടപ്പുറപ്പാ ഇവനെനിക്ക്.
Hi, good night, hello, sweet dreams.
ആ കാലമാടന്മാരോട് ദൈവം പൊറുക്കില്ല.
പക്ഷെ ഞാൻ പൊറുക്കും.
അതെന്താ?
എനിക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
താൻ ആള് സ്മാർട്ടാണല്ലോ.
സർ. എന്ന് വെച്ചാ
മിടുക്കൻ.
സ്മാർട്ട് രാഘവൻ, നല്ല പേരാ അല്ലേ?
സ്മാർട്ട് രാഘവൻ.
അയ്യോ എന്റെ ഈശ്വര രാമാനുജൻ, ഇവനോട് ഇവിടെ ഒന്ന് ഞാൻ എന്ത് ചെയ്യാൻ? നിന്ന് ഇല്ലാട്ടായെങ്കിൽ.
ഇപ്പൊ നിന്നെ ആരാ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ? ഇവിടെയുള്ള മലയാളികൾ തന്നെ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുക. നിനക്ക് നാട്ടിൽ നിന്നാ പോരെ?
നാട്ടിലിപ്പോ പഴയതുപോലെ ഒന്നല്ല, ഇഷ്ടം പോലെ പണിയാ. പണിയെടുക്കാതെ ജീവിക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയാ ഞാൻ ഈ കുടലിലേക്ക് കെട്ടിയെടുത്തേ.
ചങ്ക് പറിച്ചോ പറഞ്ഞ അത് നീ തരൂലടാ. അതാണ് എന്റെ ബൂട്ടി. കഴിവറ മോനെ.
സമാധാനായിട്ട് പോ. നീ ഒന്ന് വന്ന് പറഞ്ഞല്ലോ, അതിൽ സന്തോഷമുണ്ട്. എല്ലാം നല്ലതിനാടാ, എല്ലാം നല്ലതിനാ.
പട്ടിയെ തല്ലുന്ന പോലെ താനെന്നെ തല്ലിയത്.
അതിന് താനൊരു എന്നോട് മിണ്ടാതിരുന്നില്ലേ?
ആഹാ, മിണ്ടാതിരിക്കുന്ന ഒരു ശിക്ഷയാ. ഞാനെന്താ തന്റെ ഭാര്യയോ?
തനിക്ക് തിരിച്ചു പോണോ?
പോകുമ്പോ എന്തായാലും ഇനി ഒരുമിച്ച് പോകാം. അതകത്തേക്കായാലും പുറത്തേക്കായാലും.
ടി സി, ഞാൻ ഇത്ര
സ്നേഹം കൊണ്ടൊന്നുമല്ല. ഞാൻ ഒറ്റയ്ക്ക് എന്നാ രണ്ടുപേർക്കുള്ളിട്ട് ഞാൻ തന്നെ കൊള്ളണ്ടേ? ഞാനായിട്ട് എന്തിനാ തനിക്ക് കിട്ടാനുള്ളത് മുടക്കുന്നത്?
ഓ, അങ്ങനെ
കിട്ടുമ്പോ എനിക്കും കിട്ടണം, തനിക്കും കിട്ടണം. അതാണ് ഫ്രണ്ട്ഷിപ്പ്. ചിരിക്കണ്ട.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ഞാൻ എന്താ അടങ്ങി നിക്കണേന്നറിയോ? പുറത്തിറങ്ങുമ്പോ നാട്ടുകാരെന്നെ നോക്കി ദേ തന്തേ തല്ലി പോണു, ദേ തന്തേ തല്ലി പോണു എന്ന് പറയിക്കാതിരിക്കാനാ.
അറബി കൂട്ടുകാർ.
പുറകിൽ സച്ചിൻ ടെണ്ടുൽക്കർ.
എടാ ഗിരിരാജൻ കോഴി നീയാടാ.
ജോജോ.
എടാ നിനക്ക് തന്നെ പരിപാടി.
നീ എവിടെ നിന്നാണ് വന്ന മരഭൂതമേ?
ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ പോണ.
പോയി ക്രിക്കറ്റ് കളിക്കാൻ പോടാ. ആ വിട്ടു പോ, പോയി സിക്സർ അടിച്ചിട്ട് വാ. പോ. ആ ആ പോ.
But where is the king? ഈ കൂട്ടത്തിലെ കൊമ്പൻ എവിടെ?
മെറിറ്റിൽ വന്നവനാടാ. അതുള്ളവനെ കൂടി കുറച്ച് റെസ്പെക്ട് ചെയ്യ്. നിന്റെയൊക്കെ അപ്പന്മാര് നന്നായി സമ്പാദിച്ചു ശരിയാ, പക്ഷെ ഒരു മിസ്റ്റേക്ക് ചെയ്തു. നിന്നെയൊക്കെ ജനിപ്പിച്ചത് എന്റെ തലമുറയിലായിപ്പോയി. ഇനി അങ്ങോട്ട് ഞാൻ ഭരിക്കും, നീയൊക്കെ നോക്കി നിന്നാ മതി. ഏ
താഴ്ത്തുന്ന എല്ലാരും പറഞ്ഞ അങ്ങോട്ട് കയറണ്ടാന്ന്. കൗതുകം ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
It's the most beautiful feeling in the world.